പിന്നെ നമ്മുടെ നാട്ടിലൊരു മിടുക്കിയായ കുട്ടി പഠിച്ച് വളർന്ന് വലിയൊരു ഉദ്യോഗസ്ഥയായി മാറണം.
എനിക്ക് ട്യൂഷനൊന്നുമില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ പഠിക്കും.
സ്വന്തം പഠിക്കുന്നത്. കോളേജിൽ പോകുന്നല്ലാതെ വേറെ ഒരു ട്യൂഷനും ഒന്നുമില്ല, വീട്ടിൽ ഇരുന്നാണ് പഠിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമ്മൾ ഉയർന്ന ആ കൊച്ചിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം അത് നല്ല മിടുക്കിയായി പഠിച്ച് വരുന്ന സമയത്ത് അതിനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏതൊരു പൊതുപ്രവർത്തകൻ്റെയും ഏതൊരു സംഘടനയുടെയും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കപ്പെടുന്നത്.
അപ്പോൾ ഇതിപ്പം പിന്നെ സഫീർ ഇങ്ങനെ ഒരു അഭിപ്രായം രണ്ട് ദിവസത്തിന് മുമ്പേ പറഞ്ഞു. അപ്പോൾ ആ അഭിപ്രായത്തിനെ പൂർണ്ണമായിട്ടും പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാനത് ഇന്ന ഇന്ന രീതി ആ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക സംഘടനകളൊക്കെ ഉണ്ട്. പക്ഷേ ചില നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓടി എത്താതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വൈ ഈ സായാഹ്നത്തിലും ഞങ്ങൾ ഓടിയെത്തിയത്. കാരണം ഇവിടെ എം എ ഇംഗ്ലീഷിന് സെക്കൻഡ് റാങ്ക് കിട്ടിയ കൂലിപ്പണിക്കാരനായ ഒരു അച്ഛൻ്റെ മകൾ ഗോപികയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രവാസി സംഘടന ഇന്നൊരു അനുമോദനവും അതുപോലെ തന്നെ ചെറിയ സാമ്പത്തിക സഹായമൊക്കെ നൽകുകയാണ്. അത് കണ്ട് കാണുന്ന സമയത്ത് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അങ്ങനെയുള്ള സംഘടന കുറവാണിപ്പോൾ. അങ്ങനെ ഒരു കുട്ടിയൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അല്ലെങ്കിൽ അവരെ ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മുടെ ഈ പ്രവാസി സംഘടന ആൾക്കാർ. ചേട്ടൻ്റെ പേര് സബീർ.
സബീർ. സബീർ.
എങ്ങനെയാണ് ഇങ്ങനെ തോന്നിയത്?
അത് നമ്മുടെ സ് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രവാസിയുടെ പ്രവാസി സംഘടനയുടെ ഭാഗത്ത് നിന്നുള്ള ചെറിയ സഹായം കൊടുത്ത് പ്രചോദനം കൂടിയാണ്, മറ്റുള്ളവർക്ക് കൂടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്.
അല്ല, പ്രചോദനം കൂടിയാണത് ബാക്കിയുള്ളവർക്കും കൂടി.
പിന്നെ നമ്മുടെ നാട്ടിലൊരു മിടുക്കിയായ കുട്ടി പഠിച്ച് വളർന്ന് വലിയൊരു ഉദ്യോഗസ്ഥയായി മാറണം. അപ്പോൾ അതിനു വേണ്ടുന്ന ഇനിയുള്ള ഫ്യൂച്ചറിലും ഈ സംഘടനയെ കൊണ്ട്, പ്രവാസി സംഘടനയെ കൊണ്ട് കഴിയുന്ന എല്ലാ സപ്പോർട്ടും സഹായങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നതുകൂടി ഞങ്ങളെ അവരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ.
വളരെയധികം വൈകുന്നേരമായി, കാരണം ലൈറ്റ് കിട്ടുന്നില്ല. ശ്രീരംഗൻ ചേട്ടനുണ്ട്. ശ്രീരംഗൻ ചേട്ടാ, കേട്ടോ സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ഒരു കുട്ടിക്ക് നിങ്ങൾ ഒരു സഹായം, അത് മാത്രമല്ല മുന്നോട്ട് പഠിക്കാനുള്ള ഒരു ഹെൽപ്പും പ്രചോദനവും ഒക്കെ നൽ നൽകുകയാണ്. എന്താണ്?
തീർച്ച തീർച്ചയായിട്ടും കാര്യം നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്, അറിയാമല്ലോ.
ആ
അപ്പോൾ ഇതിപ്പം പിന്നെ സഫീർ ഇങ്ങനെ ഒരു അഭിപ്രായം രണ്ട് ദിവസത്തിന് മുമ്പേ പറഞ്ഞു. അപ്പോൾ ആ അഭിപ്രായത്തിനെ പൂർണ്ണമായിട്ടും പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാനത് ഇന്ന ഇന്ന രീതി ആ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ വീടറിയത്തില്ല, എന്തായാലും സഫീറിൻ്റെ വീട്ടിൻ്റെ അടുത്തെന്നാണ് പറഞ്ഞത്. അതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും. അങ്ങനെ ഒരു മനസ്സ് സഫീറിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു മനസ്സ് തോന്നിയതിന് സഫീറിന് എപ്പോഴും എപ്പോഴും അഭിനന്ദനങ്ങൾ പറയുന്നതോടൊപ്പം സഫീറിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ട പിന്തുണ കൊടുക്കുന്നത് നമ്മളെ ചിറയൻകീഴ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് ശ്രീ കെ ആർ അഭയൻ അഭയനെല്ലാം വളരെയധികം സപ്പോർട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും യഥാർത്ഥ വ്യക്തിക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്യുന്നതിന് പൂർണ്ണമായിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ സപ്പോർട്ടും ഉണ്ടായിരിക്കും.
അല്ല, എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ലീഡർ ചേട്ടാ, ലീഡർ സാംസ്കാരിക സമിതി അല്ലേ?
അതെ അതെ.
ലീഡർ സാംസ്കാരിക സമിതിയുടെ പേരിൽ അന്ന് ഒരു ദിവസം ഞാനൊരു ഒരു പാവപ്പെട്ട ഒരു ചേച്ചിയുടെ വീട്ടിൽ, അവർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, അമ്മ ഈ പറയുന്ന മാനസിക രോഗിയായിരുന്നു. അന്ന് എൻ്റെ കൂടെ നിന്ന ആൾക്കാരൊക്കെയാണ് ഈ പറയുന്ന ചേട്ടൻ, ശ്രീരംഗൻ ചേട്ടൻ, ഐത്തിയേട്ടൻ അല്ലേ? നമ്മളൊക്കെ അന്ന് അന്ന് തല തലയിൽ കൂടി നമ്മൾ ഇതൊക്കെ ചുമന്ന് ചുമന്ന് കൊണ്ടുപോയി കൊടുത്തു അല്ലേ?
അത് അത് മാത്രമല്ല അത് മാത്രമല്ല കാര്യം എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ വാർഡിനകത്ത് ഒരു കിഡ്നി പേഷ്യൻ്റായിട്ടുള്ള പെങ്കൊച്ച്, ആ ഒരു കിഡ്നി റിമൂവ് ചെയ്ത് രണ്ടാമത്തെ കിഡ്നി ഡാമേജ് ആയപ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ആദ്യ ഗഡു പൈസ കൊടുത്ത് തന്നെ ബഹുമാനപ്പെട്ട K P C C president Shri K Sudhakaran സാറാണ് ആറ്റിങ്ങ യോഗത്തിൽ വെച്ചാൽ കൊടുത്തത്. പിന്നെ നമ്മളെ എം പി മുഖാന്തരം നമ്മൾ പല പ്രാവശ്യം കൊടുത്തു. പക്ഷേ പൂർണ്ണമായിട്ടും ആ ചിലവ് ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടിയുടെ കിഡ്നി മാറ്റിവെക്കുന്ന ഒരു സംവിധാനം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ്. അതിന് കെ പി സി സിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുണ്ട്, ബഹുമാനപ്പെട്ട എം പിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പോൾ ആ കുട്ടി രക്ഷപ്പെട്ട് ജോലിക്ക് പോകുന്നൊരു സ്റ്റേജിലേക്ക് മാറിയിട്ടുണ്ട്.
ഏതായാലും നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനമൊക്കെ ഇങ്ങനെ മാറണം. കാരണം രാഷ്ട്രീയം പൊതുപ്രവർത്തനമൊന്നും വെറും റോഡിലാവാൻ പാടില്ല. ഈ പറയുന്ന വീടുകളിലേക്ക് എത്തണം, വീടുകളിലെ ദുഃഖങ്ങൾ കാണണം, അവരെ സഹായിക്കണം. ചേട്ടാ, അങ്ങനെയല്ലേ വേണ്ടത്?
അല്ല, ഇത് നമ്മൾ റാങ്ക് മേടിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നാട് അംഗീകരിക്കുക എന്ന് പറയുന്നത് ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രോത്സാഹനമായിരിക്കും. കാരണം നമ്മൾ ഉയർന്ന ആ കൊച്ചിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം അത് നല്ല മിടുക്കിയായി പഠിച്ച് വരുന്ന സമയത്ത് അതിനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏതൊരു പൊതുപ്രവർത്തകൻ്റെയും ഏതൊരു സംഘടനയുടെയും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കപ്പെടുന്നത്. കാരണം അതൊരു അംഗീകാരമായിട്ട് നമുക്ക് തന്നെ തോന്നും. ഇപ്പോൾ ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിനെയും സ്വന്തം നാട്ടിൽ നിന്നും ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക്, ഒരു സംഘടന അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് നമുക്കത് കണക്കാക്കാൻ കഴിയുന്നത്, അല്ലേ?
അതെ
അങ്ങനെയല്ലേ നിങ്ങൾ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കും എല്ലാം തോന്നുന്നത് അങ്ങനെയാണ്.
അതെ.
അതാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. വീണ്ടും അതിനൊരു പ്രചോദനമാവും, എനിക്ക് അടുത്തൊരു മേഖലയിലും ഇതുപോലെ പ്രയത്നിക്കാൻ കഴിയണം, അല്ലെങ്കിൽ ഇതുപോലെ ഫസ്റ്റ് ആവാൻ കഴിയണം എന്നൊരു പ്രചോദനം കൂടെയാണ് ഇതിലൂടെ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്.
ഈ പറയും പോലെ ഇങ്ങനെ ഒരു കൊച്ചു മിടുക്കി, കൊച്ചുമിടുക്കി വലിയ മിടുക്കിയാണ് ഈ മംഗലാപുരം ആറ്റിങ്ങൽ പ്രദേശത്തുണ്ടെന്ന് ഒരുപക്ഷെ നാട്ടുകാർക്കാർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു മിടുക്കിയെ കണ്ടെത്തിയതിൽ ഞാൻ പ്രവാസി കോൺഗ്രസിന് നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ചേട്ടനൊക്കെ നന്ദി അറിയിക്കുന്നു. കാരണം എനിക്ക് പോലും അറിയില്ലായിരുന്നു. ഇവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഗോപികയാണ്. ഗോപിക രണ്ട് റാങ്കല്ലേ ഡിഗ്രിക്ക്, പി ജിക്ക്? എന്തിനൊക്കെയാണ് പഠിച്ചതെന്ന് പറയാമോ?
ഞാൻ ഡിഗ്രി ചെയ്തത് B A English Language and Literature Kottiyam N S S കോളേജിലായിരുന്നു. അത് യൂണിവേഴ്സിറ്റിയിൽ ഫിഫ്ത്ത് റാങ്ക് ആയിരുന്നു. പിന്നെ പി ജി ചെയ്തത് കാര്യവട്ടം ക്യാമ്പസിൻ്റെ കീഴിൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലാണ്, English department, Institute of English. അപ്പോൾ ഇത്തവണ എം എക്ക് Kerala University C S S university ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അത് സെപ്പറേറ്റ് റാങ്കിങ് ആണ്. അതിൽ സെക്കൻഡ് റാങ്ക് വന്നു.
മോളെ, ഈ റാങ്ക് നോക്കിയാണോ പഠിക്കുന്നത്, അതേ എന്തെങ്കിലും സ്പെഷ്യൽ ട്യൂഷൻ വല്ലതും ഉണ്ടോ? എന്താണ് ഇതിൻ്റെ വിജയത്തിൻ്റെ പിറകിലുള്ള കാര്യം എന്താണ്?
എനിക്ക് ട്യൂഷനൊന്നുമില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ പഠിക്കണം.
സ്വന്തം പഠിക്കുന്നത്, കോളേജിൽ പോകുന്ന അല്ലാതെ വേറെ ഒരു ട്യൂഷനും ഒന്നുമില്ല, വീട്ടിൽ ഇരുന്നാണ് പഠിക്കുന്നത്.
ആ. ഇല്ല ഇല്ല ഇല്ല.
അറിയാൻ കഴിഞ്ഞിടത്തോളം അച്ഛൻ എന്താ പറയുക, അച്ഛൻ്റെ ഇവിടെ നിന്ന് ആ അച്ഛന് നമ്മൾ ഒരു സാധാരണ അച്ഛനാണ് അദ്ദേഹം. പിന്നെ അമ്മയും വേറെ ജോലിയൊന്നുമില്ല. അമ്മ അമ്മയ്ക്ക് വേറെ ഏ
ടീച്ചറാണ്, അംഗൻവാടി ടീച്ചറാണ്.
അംഗൻവാടി വർക്കർ.
അംഗൻവാടി ടീച്ചറാണ്. അച്ഛനെന്താ ചെയ്യുന്നത്?
ഞാൻ പെയിൻറ്റിങ്.
പെയിൻറ്റിങ്ങാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള കുടി കുടിലുകളിൽ നിന്ന് ഒരു വൈരമുത്ത് ഉയർന്നു വരുമ്പോഴത്തേക്കാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ള കാരണം ഒരു പക്ഷേ മറ്റുള്ള വല്ല കാര്യങ്ങളുമായിരുന്നെങ്കിൽ നമ്മൾ അറിഞ്ഞേനെ. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ അറിയാൻ ഒരുപാട് ഒരുപാട് വൈകിപ്പോയി. ഇങ്ങനൊരു ഒരു മുത്ത്, ഒരു കറുത്ത മുത്ത് നമ്മുടെ നാട്ടിലുണ്ടെന്നൊക്കെ അറിയാനൊക്കെ വൈകിപ്പോയി. അച്ഛാ, എന്തുമാത്രം പ്രോത്സാഹനം ഉണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം ഡിഗ്രിക്ക് മുഖ്യമന്ത്രിയുടെ സഹ ഇത് കിട്ടിയിരുന്നു, ട്രോഫി കിട്ടിയിരുന്നു.
എന്താ എന്താ ആ
ഒരു ലക്ഷം രൂപയും ക്യാഷ് അവാർഡ് കിട്ടിയിരുന്നു കിട്ടിയിരുന്നു കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു, കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നു. ആ അല്ല, മോളെ ഡിഗ്രിക്ക് വന്നതിന് ശേഷമാണോ അതിന് മുന്നേ ഇങ്ങനെ എസ് എൽ സിക്കൊക്കെ നല്ല മാർക്കായിരുന്നു?
നല്ല മാർക്കായിരുന്നു.
ഏ ആ അവളെല്ലാം കണ്ടു, നല്ല മാർക്കായിരുന്നു.
നല്ല മാർക്കായിരുന്നു. നല്ല ഓ പഠിക്കാൻ അറിയാമായിരുന്നു.
അന്നേ പഠിക്കുമെന്ന് അറിയാമായിരുന്നു. മോൾ എന്തെങ്കിലും ആഗ്രഹം പറയുന്നുണ്ടോ?
നാളെ ഇപ്പോൾ ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഏ മോൾക്ക് എന്താണ് സിവിൽ സർവീസ് ആണല്ലോ ആഗ്രഹം?
ആ,
എൻ്റെ പറഞ്ഞ സിവിൽ സർവീസ് പറഞ്ഞു. അതിനുവേണ്ടി ട്രെയിനുണ്ടോ? പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ?
പഠിച്ചു തുടങ്ങുന്നു.
ഒരുപാട് ടഫാണ്, ഇൻ്റർവ്യൂക്ക് ടഫാണ്, ഒരുപാട് പഠിക്കാനുണ്ട്.
അറിയാം.
ഇളയ മോളെന്താ പറയുന്നത്? മോൾ ഇതേപോലെയാണോ?
അല്ല,
ഏ പഠിക്കാറൊക്കെ ഇതുപോലല്ലേ? പഠിക്കാറൊന്നുമില്ലേ ചേച്ചി?
അതുപോലല്ല.
ഏ അതുപോലല്ല. മോക്കെന്താ ആഗ്രഹം?
L L B.
അല്ലേ നല്ല പ്രശ്നമാണ്. എന്നെ ആഗ്രഹിച്ചാൽ നടന്നില്ല. അമ്മ മകളെ പഠിപ്പിക്കാനായിട്ട് എങ്ങനെയാണ്? രാവിലേക്ക് എണിച്ച് എണിക്കാറുണ്ടോ?
ഇല്ല,
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ടൈമിംഗ് ഒന്നുമില്ല, പഠിച്ചോളും, നിർബന്ധിക്കാറുമില്ല.
അവളാ കുഞ്ഞിലെ എട്ടാം ക്ലാസ് വരെ തനിയെ ട്യൂഷനൊന്നുമില്ല, ഞാൻ തന്നെ പഠിപ്പിച്ചു കൊടുത്തത്.
ആ
എട്ടാം ക്ലാസ്സിന് ശേഷമാണ് ട്യൂഷൻ കൊടുത്തത്, സാധാ ട്യൂഷൻ മാത്രം.
ആ
പിന്നെ ഡിഗ്രിക്ക് ഒന്നും ട്യൂഷനൊന്നും ഇല്ലായിരുന്നു.
ആ
നമ്മളധികം നിർബന്ധം, എന്നാലും ഞാൻ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം, പഠിയെന്ന് പറഞ്ഞാൽ മാത്രം മതി, അല്ലാതെ വേറൊന്നും നമ്മൾ പറയണ്ട, അവൾ നോക്കിക്കോളും.
അല്ലേ. ഏതായാലും ഒരുപക്ഷെ മാധ്യമങ്ങളൊക്കെ കാണാൻ മറന്നൊരു കാഴ്ചയാണ് ഞങ്ങൾ കണ്ടെത്തിയെന്ന് പറയാൻ പറ്റില്ല. സബീർ ചേട്ടനും അതുപോലെ തന്നെ നമ്മളെ ശ്രീരംഗം ചേട്ടനൊക്കെ നമ്മളെ വിളിച്ചറിയിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. കണ്ടതിൽ വളരെ സന്തോഷമായി. കാരണം നാളെ ഈ അണ്ടൂരിൽ നിന്നൊക്കെ ഒരു കളക്ടറോ സബ് കളക്ടറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല, നമ്മൾ പണ്ട് ഇൻ്റർവ്യൂ എടുത്ത ആളെന്ന് പറയാൻ കഴിയും. കാരണം അങ്ങനെ ഒരു കാഴ്ചയും അങ്ങനെ ഒരു വിവരവും തന്നതിൽ ഞാൻ ഈ പ്രവാസി കോൺഗ്രസിനോട് നന്ദി അറിയിക്കുന്നു. മോൾ ഇനിയും ഉയരങ്ങളെത്താറുണ്ട്. മോൾ ചെറിയ മോളുമുണ്ട്. ഒരു ചെറിയ വീട്ടിൽ നിന്നാണ് കാണുമ്പോൾ അറിയാം, ചെറിയ വീട്ടിൽ നിന്നാണ് വളർന്നു വരുന്നത്. അച്ഛനും അമ്മയൊക്കെ സാധാരണ ആൾക്കാരാണ്. ഇവർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പ്രവാസി കോൺഗ്രസിൻ്റെ ചേട്ടാ ഇല്ലടാ, അങ്ങനെ ഉണ്ടാവൂലേ കാര്യങ്ങളൊക്കെ? ഏഹ് സബീറേട്ടൻ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള എല്ലാ സഹായങ്ങളും ഉണ്ടാവും.
ഉണ്ടാവില്ലല്ലേ? ഇവരുടെയൊക്കെ എല്ലാ സഹായങ്ങളും ഉണ്ട്. കാരണം ഇങ്ങനൊരു സമൂഹമാണ് നമുക്ക് ആവശ്യം. നമുക്ക് വിദ്യാസമ്പന്നമായൊരു സമൂഹമാണ് ആവശ്യം. നമുക്ക് സാംസ്കാരിക സമൂഹമാണ് ആവശ്യം. ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ഒക്കെ ഒക്കെ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് മക്കളെയും കാണാൻ കഴിഞ്ഞാലും ഈ ഫാമിലിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാലും സന്തോഷമുണ്ട്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.